കഴിഞ്ഞ ദിവസം ഞാനൊരു നഴ്സറി പോയപ്പോൾ കണ്ടൊരു വെറൈറ്റി പോട്ടാണിത്. ഈ ഒരു പോട്ടിന്റെ പേര് എയർ പ്രൂണിങ് പോട്ട്സ് എന്നാണ് കേട്ടോ. എയർ പോട്ട്സ് എന്നും ഇതിനെ വിളിക്കുന്നുണ്ട്. ഞാൻ ഈ വാങ്ങിച്ച സൈസിന് ഒരെണ്ണത്തിന് 100 രൂപയായിരുന്നു. ഞാൻ രണ്ടെണ്ണമാണ് വാങ്ങിച്ചത്. 50 രൂപ മുതൽ ഈ ഒരു ചെടിച്ചട്ടി ഞാൻ പോയ സ്ഥലത്ത് അവൈലബിൾ ആയിരുന്നു കേട്ടോ. 50 മുതൽ മേലെ അങ്ങോട്ട് ഒരുപാട് പ്രൈസിനുണ്ട്. 1000 വരെയുള്ള അത്രയും വലിപ്പമുള്ള പോട്ട്സ് വരെ കൊടുക്കുന്നുണ്ട്. ആക്ച്വലി നമുക്കിത് കിട്ടുന്ന സമയത്ത് ഇത് നമുക്ക് തന്നെ അസംബിൾ ചെയ്യാൻ പാകത്തിനുള്ളൊരു ഫോമിലായിരിക്കും കിട്ടുക. 3 പാർട്സാണ് ഉണ്ടാവുക. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ച പോലെ ഒരു 2 നോബ് ഉണ്ടാവും കണക്ട് ചെയ്യാനായിട്ട്. പിന്നെ ഒരു ഷീറ്റ് പോലൊരു സംഭവം ഉണ്ടാവും. പിന്നെ അതിന്റെ അടിയിൽ റൗണ്ട് ഷേപ്പിൽ വെക്കാൻ പറ്റുന്നൊരു ഐറ്റം ഉണ്ടാവും. ഈ ഒരു പോട്ടിലെ ചെടികൾ നടുമ്പോൾ വേരുകൾ തിങ്ങി ഞെരുങ്ങി വളരില്ല എന്നാണ് പറയുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ചെടി ഒരിക്കലും റീപോർട്ട് ചെയ്യണമെങ്കിൽ അതും വളരെ സിമ്പിളാണെന്നാട്ടോ പറയുന്നത്. ഒരുപാട് യൂട്യൂബ് ചാനൽസ് ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുത്തുകൊണ്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് കണ്ട് നല്ലതാണെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ വാങ്ങിയത്. നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയണം കേട്ടോ.